വല്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. പാലക്കാട് കണക്കിൽപ്പെടാത്ത പണം ഒഴുകി എന്നായിരുന്നു പ്രചരണവേളയിൽ ഉയർന്ന ആരോപണം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ കണക്കിൽപ്പെടാത്ത പണം ഇറക്കി വോട്ടുകൾ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് മറ്റു പാർട്ടി നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ആരോപണം ഉന്നയിച്ചത്. ഇതിന്റെ പേരിൽ പാതിരാത്രിയിൽ കോൺഗ്രസ് നേതാക്കൾ താമസിക്കുന്ന പാലക്കാട്ടെ ഹോട്ടലിൽ റെയ്ഡും നടത്തിയിരുന്നു. ഈ റെയ്ഡിന്റെ പേരിലുണ്ടായ പൊല്ലാപ്പുകൾ നമ്മൾ ജനങ്ങൾ കണ്ടതുമാണ്. ഹോട്ടലിൽ താമസിച്ചിരുന്ന കോൺഗ്രസിന്റെ വനിതാ നേതാക്കളുടെ മുറിയിൽ കള്ളപ്പണം ഒളിപ്പിച്ചു എന്ന് ആരോപിച്ചാണ് പോലീസിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡ് നടന്ന സമയം സിപിഎമ്മും ബിജെപിയും പ്രതിഷേധവുമായി ഹോട്ടലിൽ എത്തിയതും വലിയ പൊല്ലാപ്പുകളാണ് ഉണ്ടാക്കിയത്. റെയ്ഡിൽ കള്ളപ്പണം ഒന്നും പോലീസ് പിടിച്ചെടുത്തില്ല എന്നുള്ളതാണ് നേര്. എന്നാൽ മറ്റൊന്ന് സംഭവിച്ചു. പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സിപിഎമ്മും ബിജെപിയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് പ്രചരണം നടന്നു. ഈ ആരോപണത്തെ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ ഇരു പാർട്ടികളും അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടി നിൽക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ പ്രധാനമായും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പണം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെലവാക്കാം? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ അളവിൽ തന്നെയാണോ സാധാരണ തിരഞ്ഞെടുപ്പുകളിൽ പണം ചെലവാക്കുന്നത്? അതിൽ കൂടുതൽ ചെലവാക്കുകയാണെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? അതായത് ഒരു സ്ഥാനാർത്ഥി വിജയിച്ച് MLA ആയ അയാളുടെ പദവിയുടെ കാലാവധിക്കുള്ളിൽ ഈ പണം തിരികെ ലഭിക്കുമോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ നടന്നത് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളാണ്. വെറും 2.5 വർഷം കൂടിയേ ഇനി മന്ത്രിസഭയുടെ കാലാവധിയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ 2.5 വർഷത്തേക്ക് മാത്രമാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് MLA ആയി ഇരിക്കാനുള്ള അവസരമുണ്ടാകൂ. അങ്ങനെ വരുമ്പോൾ പ്രചരണങ്ങൾക്ക് വേണ്ടി ഈ കണക്കില്ലാത്ത പണം ചെലവാക്കിയാൽ ആ സ്ഥാനാർത്ഥിക്ക് അത് എങ്ങനെയാണ് മുതലാകുന്നത്? ചോദ്യങ്ങളിങ്ങനെ അനവധിയുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമുണ്ട്. പക്ഷേ ആ ഉത്തരങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. എന്തായാലും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എത്രത്തോളം പണം ചെലവാക്കാമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് എന്നും എത്രത്തോളം പണം ചെലവാക്കേണ്ടി വരും എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ട്രോളി വിവാദത്തിൽ മൂന്ന് മുന്നണികൾക്കും പല അഭിപ്രായമാണെങ്കിലും വോട്ട് കിട്ടണമെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആവശ്യത്തിന് പണം ഇറക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ മുന്നണികൾക്ക് തർക്കമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാനാകുന്ന തുക 40 ലക്ഷം രൂപയാണ്. ഇത് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. നേരത്തെ ഇത് 30,80,000 രൂപയായിരുന്നു. അത് വർദ്ധിച്ചാണ് 40 ലക്ഷം രൂപയാക്കി മാറ്റിയിരിക്കുന്നത്. അതായത് ഒരു MLA ആകാൻ ഔദ്യോഗിക ചെലവ് 40 ലക്ഷമാണെന്നർത്ഥം.
ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച് ഓരോ സംസ്ഥാനങ്ങളുടെയും വലിപ്പമനുസരിച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെലവ് നിശ്ചയിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞ തുക മാത്രമാണോ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെലവാക്കുന്നത്? ഉറപ്പിച്ചു പറയാം, ഒരിക്കലുമല്ല. കറക്റ്റ് പറയുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിക്കുന്ന തുകയുടെ 10 ഇരട്ടി ചെലവഴിച്ചാലും പ്രചരണം നടക്കില്ലെന്ന് സ്ഥാനാർത്ഥികളും ആ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാരും ഒരുപോലെ പറയും. അത് സത്യമാണ്. അങ്ങനെ തന്നെയാണ് നടന്നു വരുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ തുക വീണ്ടും കൂടും. കാരണം ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി തന്നെ എടുത്താൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയുമാണ്. പ്രചരണ സമയത്ത് സംസ്ഥാനത്തിലെ മുഴുവൻ ശ്രദ്ധയും ഈ രണ്ട് മണ്ഡലങ്ങളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം പണം ഒഴുകുന്നു അത്രത്തോളം മണ്ഡലം ശ്രദ്ധാകേന്ദ്രമാകും എന്ന് ചുരുക്കം. ഇലക്ഷൻ പ്രചരണ സമയത്തെ സാഹചര്യമനുസരിച്ച് സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലമായ വയനാടും നിയമസഭാ മണ്ഡലങ്ങളായ പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലും തമ്പടിച്ചിരിക്കുകയായിരുന്നു. ഇവർക്കെല്ലാം മിനിമം 4 സ്റ്റാർ സൗകര്യമെങ്കിലുമുള്ള റൂമുകളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാർ നൽകിയിരിക്കുന്നത്. ഇത്തരം റൂമുകൾക്ക് മിനിമം ഒരു ദിവസം 3000 മുതൽ 4000 രൂപ വരെയാണ് വാടക. 25-ൽ കുറയാത്ത നേതാക്കൾ ഒരു പാർട്ടിയിൽ മാത്രം പ്രചരണത്തിന് എത്തുന്നുണ്ട്. അവർക്കുള്ള താമസ ചെലവാണ് ഈ പറഞ്ഞത്. പാലക്കാട് ഇത്തരമൊരു ഹോട്ടലിലെ റെയ്ഡാണ് അന്ന് വിവാദമായത്. കോൺഗ്രസ് നേതാക്കളെ കൂടാതെ സിപിഎം നേതാക്കളും ആ ഹോട്ടലിൽ താമസിച്ചിരുന്നു. എന്നാൽ മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷാനിമോൾ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണയുടെയും മുറിയിൽ മാത്രമാണ് അന്ന് പോലീസ് റെയ്ഡ് നടത്തിയത് എന്നാണ് ആരോപണം. ഇത് വലിയ രാഷ്ട്രീയ വിവാദമാവുകയും ചെയ്തു. താമസ സൗകര്യം കൂടാതെ മണ്ഡലത്തിലുള്ള നേതാക്കളുടെ യാത്രാ സൗകര്യം, ഭക്ഷണം എന്നിവയ്ക്കെല്ലാം ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരും. ഇതെല്ലാം വഹിക്കുന്നത് അതത് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ കൂടുതലും ഇന്നോവയാണ് താരം. ലോക്കൽ നേതാവാണെങ്കിൽ കൂടി ഇന്നോവ ക്രിസ്റ്റയിൽ മാത്രമേ സഞ്ചരിക്കൂ എന്നുള്ളതാണ് സത്യം. ഇന്നോവയുടെ പഴയ മോഡലിനോട് ഇപ്പോൾ നേതാക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. ഇലക്ഷനല്ലേ, അതുകൊണ്ട് നേതാക്കളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് സ്ഥാനാർത്ഥികളും തീരുമാനിക്കും. സാധാരണ മുകളിൽ നിന്ന് പണമെത്തുന്ന കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ കേന്ദ്ര സർക്കാർ നിയന്ത്രണം കൊണ്ടുവന്നതോടെ ഇലക്ഷൻ ഫണ്ട് ഇവിടെ തന്നെ കണ്ടെത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പതിവ് ശീലം വിട്ട് നാട്ടിൽ പിരിവ് നടത്തിയിരുന്നു. എൽഡിഎഫിനും ബിജെപിക്കും ഭരണമുള്ളതുകൊണ്ട് പണത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് കരുതാം. എൽഡിഎഫിന് സംസ്ഥാനവും ബിജെപിക്ക് കേന്ദ്രവുമുണ്ടല്ലോ. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്തെ ശീലം ഫണ്ട് പിരിവാണ്. അത് ജനങ്ങളുമായി ഇടപെടാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം എത്തുന്നുണ്ടെങ്കിലും രണ്ട് മുന്നണികളും ഫണ്ട് പിരിവും ഊർജിതമാക്കിയിരുന്നു. കോൺഗ്രസിൽ ബൂത്ത് കമ്മിറ്റി മുതൽ നിയമസഭാ കമ്മിറ്റി വരെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചലിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് തന്നെ പണമിറക്കേണ്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ കർണാടകയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ വരണം. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ്സാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് അവർ സഹായിച്ചാൽ ആയി.
സിപിഎം പതിവ് പോലെ തന്നെ പിരിവെടുത്ത് മേൽഘടകങ്ങൾക്ക് നൽകണം എന്നാണ് രീതി. യുഡിഎഫിൽ ബൂത്തുകളിലേക്കുള്ള പ്രചരണ സാമഗ്രികൾ മണ്ഡലം കമ്മിറ്റികളാണ് നൽകിയത്. എൽഡിഎഫിൽ പ്രചരണ സാമഗ്രികൾ മേൽത്തട്ടിൽ നിന്നും എത്തുമെങ്കിലും താഴെ ഘടകങ്ങളും അവ തയ്യാറാക്കിയിരുന്നു. ഒരു ബൂത്തിലെ പ്രചരണങ്ങൾക്കായി കുറഞ്ഞത് 30,000 രൂപയെങ്കിലും വേണമെന്നാണ് കണക്ക്. ഞാൻ പറഞ്ഞത് ശരാശരിയാണ്. ചിലയിടങ്ങളിൽ ഇത് 50,000-ന് മുകളിലെത്തും. പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കൽ, പോസ്റ്റർ ഒട്ടിക്കൽ, അതിനിടയിൽ എതിർ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറൽ, ഇലക്ഷൻ റാലികൾ, റോഡ് ഷോ, മൈക്ക് അനൗൺസ്മെന്റ്, ഭക്ഷണം, വിവിധ ഇനം വ്യത്യസ്തങ്ങളായ പോസ്റ്ററുകൾ തുടങ്ങി ചെലവിൻ്റെ കണക്കെടുത്താൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഈ കണക്കിൽ ഒന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് ഉറപ്പാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഒരു MLA ആയാൽ പിന്നെ അവർക്കുള്ള വരുമാനം എന്താണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അദ്ദേഹം MLA ആയി. ഇലക്ഷൻ ചെലവ് അറിഞ്ഞ സ്ഥിതിക്ക് MLA ആയി കഴിഞ്ഞാലുള്ള വരുമാനം കൂടി അറിയണമല്ലോ. കേരളത്തിൽ ഒരു MLAയുടെ പ്രതിമാസ അടിസ്ഥാന ശമ്പളം നിലവിൽ 2000 രൂപയാണ്. ഞെട്ടരുത്, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അലവൻസാണ്. മണ്ഡല അലവൻസ് ഇനത്തിൽ 25,000 രൂപ ലഭിക്കും. ടെലിഫോൺ അലവൻസായി 11,000 രൂപയും ഇൻഫർമേഷൻ അലവൻസ് 4,000 രൂപയുമുണ്ട്. അതിഥി സൽക്കാരത്തിനുള്ള അലവൻസ് 8,000 രൂപയാണ്. ആകെ 50,000 രൂപ അലവൻസായി ലഭിക്കും. ഒപ്പം യാത്രാ ചെലവുകൾക്കായി 20,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് 70,000 രൂപയാണ് ഒരു MLAക്ക് പ്രതിമാസം ലഭിക്കുന്നത്. മന്ത്രിമാരുടെ പ്രതിമാസ അലവൻസ് 2,000 രൂപയാണ്. DA 38,429 രൂപയും മണ്ഡലം അലവൻസ് 40,000 രൂപയും ലഭിക്കും. കേരളത്തിൽ 2018-ലാണ് അവസാനമായി നിയമസഭാ സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത്. മന്ത്രിമാരുടെ ശമ്പളം 55,012-ൽ നിന്ന് 97,429 രൂപയായും MLA-മാരുടെ ശമ്പളം 39,500-ൽ നിന്ന് 70,000 രൂപയായിട്ടുമാണ് അന്ന് വർദ്ധിപ്പിച്ചിരുന്നത്. മന്ത്രിമാരുടെ യാത്രാബത്ത കിലോമീറ്ററിന് 10 രൂപയിൽ നിന്ന് 15 രൂപയാക്കുകയും ചെയ്തിരുന്നു. ഇനി MLA-മാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരിശോധിക്കാം. കേരളത്തിനകത്തും പുറത്തുമുള്ള റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് 10 രൂപ വച്ച് ലഭിക്കും. ട്രെയിൻ യാത്രയ്ക്ക് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ AC ticket ചാർജിന് പുറമെ കിലോമീറ്ററിന് 25 പൈസ നിരക്കിലും ലഭിക്കും. ഉപയോഗിക്കുന്ന വാഹനത്തിന് ഇന്ധനം നിറയ്ക്കാൻ 3 ലക്ഷം രൂപയാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുന്നത്. നിയമസഭാ സമ്മേളനം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ MLA-മാർക്ക് അലവൻസായി 1000 രൂപ ദിവസവും ലഭിക്കും. കേരളത്തിന് പുറത്ത് സഞ്ചരിക്കേണ്ടി വരുമ്പോൾ പ്രതിദിനം DA 1200 രൂപയാണ്. കേരളത്തിന്റെ പുറത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള വിമാനയാത്രാ കൂലിയായി ഒരു വർഷത്തേക്ക് 50,000 രൂപയും ലഭിക്കും.
മെട്രോപൊളിറ്റൻ നഗരങ്ങൾ സന്ദർശിക്കുമ്പോൾ നൽകുന്ന ആനുകൂല്യമായി 3500 രൂപ ലഭിക്കും. എംഎൽഎ ആയിരിക്കുമ്പോൾ ചികിത്സാ ചെലവുണ്ടെങ്കിൽ ചിലവാക്കുന്ന പണം മുഴുവൻ മടക്കി കിട്ടും. പലിശരഹിത വാഹന വായ്പയായി 10 ലക്ഷം രൂപ വരെ ലഭിക്കും. ഭവന വായ്പ അഡ്വാൻസായി 20 ലക്ഷം വരെ ലഭിക്കും. എന്തിന്, പുസ്തകങ്ങൾ വാങ്ങാൻ പ്രതിവർഷം 15,000 രൂപയും കെഎസ്ആർടിസി ബസ്സിലും ബോട്ടിലും സൗജന്യ യാത്രയുമുണ്ട്. സർക്കാർ ചെലവിൽ 20 ലക്ഷം രൂപയിൽ കൂടാത്ത തുകയ്ക്ക് അപകട ഇൻഷുറൻസും ഓരോ എംഎൽഎക്കുമുണ്ട്. എന്നാലും എൻ്റെ സംശയം ഇതാണ്, ജയിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ആനുകൂല്യങ്ങളും പണവും ഒരു എംഎൽഎക്ക് ലഭിക്കുമെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിൽ 4 കോടിയൊക്കെ ചെലവാക്കിയാൽ ഈ പണം എങ്ങനെ വരുംകാലങ്ങളിൽ അവർക്ക് മുതലാക്കാനാകും?